ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു ഫ്രൂട്ടും അതിൻ്റെ മരത്തിനെയും കുറിച്ചാണ്. നിങ്ങളിൽ പലരും ഇത് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ടാൽ ഞെട്ടും. നമ്മളെല്ലാവരും പലതരത്തിലുള്ള ഫ്രൂട്ട്സ് കണ്ടിട്ടുണ്ട്, പക്ഷേ മുട്ട പോലെ ഉള്ളിലുള്ള പഴം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് നമ്മളെ മുട്ടയുടെ മഞ്ഞക്കരു എങ്ങനെയാണോ അതേപോലെ ഈ ഫ്രൂട്ട്സ് പഴുത്തത് പൊട്ടിച്ചു കഴിഞ്ഞാൽ മുട്ടയുടെ മഞ്ഞക്കരു എങ്ങനെയാണോ അതേപോലെയാണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേരാണ് മുട്ടപ്പഴം അല്ലെങ്കിൽ Egg Fruit. പലർക്കും അറിയാവുന്നതായിരിക്കും. നമുക്കാദ്യം ഇതിൻ്റെ മരം ഒന്ന് കാണാം, എങ്ങനെ ഉണ്ടാവുന്നുള്ളത് കണ്ടോ. ഇതൊരു അതായത് കുറേ വള്ളികൾ ചേർന്ന് ഒരുമിച്ച് ചേർന്ന് ഒരു മരം പോലെയാണ്. ഇതൊരു ഒറ്റ തടി മരമാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ കുറേ വള്ളികൾ ചേർന്ന് ഉണ്ടായതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല പൊക്കം ഉണ്ടാവുന്നൊരു മരമാണ്. സാധാരണ മരത്തിലൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു കൊലയിൽ ഒന്നിൽ കൂടുതൽ കാണാം, പക്ഷേ ഇതിലങ്ങനെയല്ല. ഇത് ഒറ്റയ്ക്കാണ്, ഒരു കാ മാത്രമേ കാണത്തുള്ളൂ ഒരു കൊലയിൽ. അങ്ങനെയാണ് ഇത് കായ്ക്കുന്നത്. അതാണ് ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പല ആൾക്കാരും ഇതിനെ ചക്കര നാരങ്ങ, കൈവപ്പഴം എന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ പഴം കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ കമൻറ്റ് ബോക്സിൽ. ഒരുപാട് വീടുകളിൽ ഈ പഴം നട്ടു വളർത്താറുണ്ട്. ഇതിൻ്റെ ഫ്രൂട്ട് ഞാൻ പഴുത്തത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പഴുത്ത ഫ്രൂട്ട്. ഇതിൻ്റെ അകത്ത് കണ്ടോ, മുട്ടയുടെ മഞ്ഞക്കരു എങ്ങനെയാണോ അതേപോലെയാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പൗഡർ ഫീലാണ് ഉണ്ടാകുന്നത്. അതായത് നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുമ്പോൾ ഒരു പൗഡർ പോലെ നമുക്കൊരു ടേസ്റ്റും അങ്ങനെ തോന്നത്തില്ലേ, പൊടിഞ്ഞ്, അതേപോലെയാണിത് ഇതിൻ്റെ പഴം കഴിക്കുമ്പോഴത്തേക്ക്. ചെറിയ മധുരമാണുള്ളത്. അത് പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് നമുക്ക് മുട്ടയുടെ മഞ്ഞക്കരു അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അല്പം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മതിയെന്ന് തോന്നും. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ജാമുണ്ടാക്കാം, മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. സപ്പോർട്ടേസിയ കുടുംബത്തിൽപ്പെട്ട ഒരു മരമാണിത്. ഇതിൻ്റെ ഫ്രൂട്ടിന് കായ്ച്ചു കഴിയുമ്പോൾ പച്ച കളറും പഴുത്തു കഴിഞ്ഞാൽ മഞ്ഞ കളറുമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വൈറ്റമിൻ എ കൂടുതലായി അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മുട്ടപ്പഴം, അതല്ലെങ്കിൽ Egg Fruit. കണ്ണിന് വളരെ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഇതൊരു എനർജി ഫ്രൂട്ട് കൂടിയാണ്. ഗർഭിണികൾക്കിത് കഴിക്കാൻ കൊള്ളാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാവൂ. നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ്, സ്കിന്നിൻ്റെ നിറത്തിന് എല്ലാം ഇത് സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്.
ഡയബറ്റിക് ഉള്ളവർ ഇത് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് നേരിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണെങ്കിലും പലർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവില്ല. ഈ ഫ്രൂട്ട് കൊണ്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം, ഐസ്ക്രീം ഉണ്ടാക്കാം, ജാമ്, ഹൽവ എന്നിവ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഈ ചെടി കേരളത്തിൽ നട്ടു വളർത്താൻ പറ്റിയ കാലാവസ്ഥയാണ്. ഇതിൻ്റെ പഴുത്ത കായ്ക്കകത്തുള്ള ഒരു വിത്തുണ്ട്. ആ വിത്ത് വഴിയാണ് ഇത് നമുക്ക് ഇതിൻ്റെ അടുത്ത് തൈ ഉണ്ടാക്കുന്നത്. ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് ഇത് കായ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. Cup cake fruit, sapote amarillo, Canistel എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഈ ഫ്രൂട്ട് ലഭ്യമാണ്. അപൂർവമായി പ്രാദേശിക വിപണിയിൽ വിൽപ്പനയ്ക്ക് എത്താറുണ്ട് ഈ ഫ്രൂട്ട്. ഈ ഫ്രൂട്ട് മരത്തിൽ നിന്ന് തന്നെ പഴുക്കണം, അല്ലാതെ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ചെറിയ കമർപ്പുണ്ടാവും. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ കുരു. ഒരു പ്രത്യേകതയുണ്ട്. അത് ഫുൾ ഏകദേശം മുക്കാൽ ഭാഗവും നല്ല ഗ്ലേസിങ്ങോടുകൂടിയ ഇച്ചിരി വെയിറ്റുള്ള ഭാഗം കണ്ടോ, വെയിറ്റുണ്ട്. പക്ഷേ ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രം ഉണ്ടോ, എന്തോ ഈ നമ്മളെ പേപ്പർ ഒട്ടിച്ചതുപോലെ ഇരിപ്പുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ പറിച്ച് പഴുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര സുഖമായിട്ട് കിട്ടുന്ന ഒന്നല്ല എന്നാണ് പറയുന്നത്. ഇതേപോലെ പഴുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ സ്പൂണിൽ കോരിയെടുത്ത് നല്ല മുട്ടയുടെ മഞ്ഞക്കരു എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എ കെ സ്റ്റുഡിയോ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം. Okay, thank you.